ഇസ്രായേലുമായി ബന്ധം പാകിസ്ഥാനെതിരെ സൗദി അറേബ്യ കണിശമായിരിക്കുന്ന ചില നിലപാടുകളും തീരുമാനങ്ങളും പറഞ്ഞിരിക്കുകയാണ്. രണ്ട് വിഷയമാണ് പാകിസ്ഥാനുമായി സൗദി അറേബ്യക്ക് ഇപ്പോൾ അകലാനുള്ള കാരണം. ഒന്ന്, UAE-യുമായി വലിയ സൗഹൃദ ബന്ധമുണ്ടാക്കുന്നു എന്നുള്ളത്. രണ്ടാമത് ഇസ്രായേലുമായുള്ള സൗഹൃദ ബന്ധം. ഈ രണ്ട് ബന്ധവും നിലവിലെ മിഡിൽ ഈസ്റ്റ് രാഷ്ട്രീയത്തിൽ വലിയ രീതിയിലുള്ള അസ്ഥിരത ഉണ്ടാക്കാൻ സഹായിക്കുന്നു എന്നുള്ളതും ഇത്തരം നിലപാടിനോട് സഹകരിക്കുന്ന ഒരു രീതിയാണ് പാകിസ്ഥാൻ ഭാവിയിൽ ചെയ്യുന്നത് എങ്കിൽ ഒരു തരത്തിലുള്ള സഹകരണവും അവരുമായിട്ടുണ്ടാവില്ല എന്ന് സൗദി ഗവൺമെൻറ് ഔദ്യോഗികപരമായിട്ട് തന്നെ അറിയിച്ചിരിക്കുകയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് പാകിസ്ഥാൻ്റെ സൈനിക കമാൻഡറായിരിക്കുന്ന അസീം മുനീറിന് രാജ്യത്തെ ഏറ്റവും വലിയ പരമോന്നത അംഗീകാരം നൽകാൻ വേണ്ടി സൗദി അറേബ്യ തീരുമാനിച്ചത്. അങ്ങനെ വലിയ സൗഹൃദ ബന്ധത്തോടു കൂടി തന്നെയാണ് പാകിസ്ഥാനും സൗദി അറേബ്യയും എല്ലാ കാലത്തും നിലനിന്നിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായിരിക്കുന്ന ചില മാറ്റങ്ങൾ രാഷ്ട്രീയ മേഖലയിൽ ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ അകലാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം. അതിലൊന്ന് യമനുമായിട്ടുള്ള വിഷയമാണ്. യമൻ്റെ വിഷയത്തിൽ അവിടുത്തെ ഹൂത്തി വിമതരെ പ്രതിരോധിക്കുന്ന STC എന്ന വിഭാഗത്തെ UAE സൈനികമായിട്ട് സഹായിക്കുന്നത് ഭാവിയിൽ സൗദി അറേബ്യക്ക് വലിയ രീതിയിലുള്ള പ്രയാസമുണ്ടാക്കും. സൗദി അറേബ്യയുടെ അതിർത്തി മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് STCയുടെ പ്രവർത്തനം. ആ രാജ്യത്തിൻ്റെ പരമോന്നത അധികാരം പിടിച്ചെടുക്കാനുള്ള തീവ്രമായിരിക്കുന്ന ചിന്തയും പ്രവൃത്തിയും ഏതാനും വർഷങ്ങളായി ഇപ്പോൾ STC ആരംഭിച്ചിരിക്കുന്നു. നിഷ്പക്ഷമായിരിക്കുന്ന നയനിലപാടുകൾ എടുക്കുന്നതിന് പകരം UAE ഈ വിഭാഗത്തെ സഹായിക്കുന്നു എന്ന് പറയുമ്പോൾ അവർ തങ്ങൾക്ക് എതിരെ ഭാവിയിൽ വലിയ നടപടികളോ നിലപാടുകളോ എടുക്കാൻ സാധ്യതയുണ്ട് എന്ന് സൗദി അറേബ്യ വിലയിരുത്തുന്നു. ഇതിനാൽ തന്നെ പാകിസ്ഥാനുമായിട്ടുള്ള ഈ പാകിസ്ഥാൻ ഈ UAEയും വലിയ രീതിയിൽ സഹായം നൽകുന്നു. പാകിസ്ഥാൻ UAEയെ സഹായിക്കുക എന്ന് പറയുന്ന സമയത്ത് ഏത് തരത്തിലും സഹായിക്കാനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നു. സൈനികമായിട്ടോ അതല്ലെങ്കിൽ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട സംവിധാന കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നില്ലെങ്കിൽ പോലും അങ്ങനെയൊക്കെ നീക്കുപോക്കുകൾ ഉണ്ടാവുമോ എന്ന് പോലും സംശയിക്കേണ്ട രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് പാകിസ്ഥാനുമായിട്ടുള്ള അകൽച്ച മൂർധന്യത്തിലെത്തിയിരിക്കുകയാണ് സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം. രണ്ടാമത്തെ ഒരു വിഷയം ഇസ്രായേലുമായിട്ടുള്ളതാണ്. ഇസ്രായേലിലെ ഗസയിൽ സമാധാന ദൗത്യവുമായി അറബ് രാജ്യങ്ങൾ സൈനികമായിട്ട് സഹായിക്കണമെന്നുള്ള അമേരിക്കയുടെ നിലപാടിനോട് അറബ് രാജ്യങ്ങൾക്ക് വലിയ രീതിയിലുള്ള താല്പര്യമൊന്നുമില്ല. സൗദി അറേബ്യ പോലും അതിന് അനുകൂലമായിരിക്കും നിലപാടെടുത്തിട്ടില്ല. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഗസ എന്ന് പറയുന്നത് ഒരു യുദ്ധഭൂമികയാണ്. തങ്ങളുടെ സൈനികരെ യാതൊരു സുരക്ഷാ സംവിധാനവും ഇല്ലാത്ത രീതിയിൽ അങ്ങോട്ട് അയക്കുന്നതിന് അവർക്ക് വലിയ പ്രയാസമുണ്ട്.
അപ്പോൾ അതുകൊണ്ട് അതിനാരും അനുമതി നൽകിയിട്ടില്ല. ഈജിപ്ത് 20,000 സൈനികരെ അയക്കുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഈജിപ്ത് സൈനികരെ അയക്കുക എന്നതുകൊണ്ട് അവരുദ്ദേശിക്കുന്നത് അവരുടെ സൈനിക കമാൻഡർമാരുടെ നേതൃത്വത്തിൽ മറ്റ് അറബ് രാജ്യങ്ങളുടെ സൈനികർ പ്രവർത്തിക്കണം എന്നുള്ളതാണ്. അതിനോട് സൗദി അറേബ്യക്കടക്കം യോജിപ്പില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഈജിപ്ത് എല്ലാ കാലത്തും ഇസ്രായേലിനും അമേരിക്കയൊക്കെ സപ്പോർട്ടുള്ള രാജ്യമാണ് എന്നതിനാൽ പൂർണ്ണമായ രീതിയിൽ സൈനിക കമാൻഡർക്ക് കീഴിൽ തങ്ങളൊരു ജോലിക്കാരനെ പോലെ തങ്ങളുടെ സൈനികരെ അയക്കുന്ന കാര്യത്തിൽ അറബ് രാജ്യങ്ങൾക്ക് താല്പര്യക്കുറവുണ്ട് എന്നതിനാൽ അതിൽ നിന്ന് അവർ ഒഴിവാകുകയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്. അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ ഈ അന്താരാഷ്ട്ര സൈനികരെ അയക്കുക എന്നുള്ളതാണ്. അന്താരാഷ്ട്ര സൈനികരെ അയക്കുന്നതിനോടൊപ്പം തന്നെ അറബ് രാജ്യത്ത് സൈനികരില്ലെങ്കിൽ പിന്നീട് അവിടെ ഒരു സമാധാനമായിരിക്കുന്ന ഒരു അന്തരീക്ഷമോ സാഹചര്യങ്ങളോ ഉണ്ടാവാൻ സാധ്യത കുറവാണ് എന്ന് വിലയിരുത്തുന്നു. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് 23 ലക്ഷത്തോളം പാലസ്തീനികളാണ് ഗസയിലുള്ളത്. അവരെല്ലാവരും അറബ് ഭാഷ സംസാരിക്കുന്നവരാണ്. അറേബ്യൻ ഭാഷ സംസാരിക്കുന്നവർക്കിടയിൽ ഒരു യൂറോപ്പ് ഭാഷ സംസാരിക്കുന്ന, അതായത് ഫ്രഞ്ചോ ഈ ജർമ്മൻ ഭാഷയോ ഇറ്റലിയോ ഇംഗ്ലീഷോ അത് ഏതെങ്കിലും ഭാഷ സംസാരിക്കുന്നവർ ഇങ്ങനെ എങ്ങനെയാണ് അവിടുത്തെ ഇത്രയും വലിയൊരു ജനാവലിയെ നിയന്ത്രിക്കുക എന്നുള്ളതിന് കൃത്യമായ രീതിയിൽ മറുപടി പറയാൻ പോലും അമേരിക്കക്കും സാധിക്കുന്നില്ല, ഇസ്രായേലിനും സാധിക്കുന്നില്ല. ഇങ്ങനെ വല്ലാത്ത രീതിയിലൊരു സാഹചര്യം ഉണ്ടായ സമയത്താണ് അമേരിക്കയും പാകിസ്ഥാനും തമ്മിലുള്ള സൗഹൃദ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ സൈനികരെ അയക്കാൻ വേണ്ടിയിട്ട് അസീം മുനീർ എന്ന് പറയുന്ന സൈനിക കമാൻഡർ തീരുമാനിച്ചത്. ഇങ്ങനൊരു തീരുമാനം എടുക്കുന്നതോട് കൂടിയിട്ട് യഥാർത്ഥത്തിൽ മുസ്ലിം രാജ്യത്തിലെ സൈനികർ തന്നെ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും സൈനിക കമാൻഡർമാർക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു വലിയ വിഭാഗമാക്കി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് സാധിച്ചു എന്നുള്ളത് ഇത് ഇസ്രായേലിൻ്റെ കൂടി വിജയമായിട്ട് കണക്കാക്കുന്നു. ഇതൊരിക്കലും ന്യായീകരിക്കാനോ അംഗീകരിക്കാനോ സാധിക്കുകയില്ല എന്നുള്ള കാര്യം അമേരിക്ക തന്നെ, സൗദി അറേബ്യ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അറബ് രാജ്യങ്ങളും ഇതിൻ്റെ പിന്തുടർന്നുകൊണ്ട് അവർ പറയുന്ന കാര്യങ്ങളും യഥാർത്ഥത്തിൽ ഇങ്ങനെ തന്നെയാണ്. ഇപ്പോൾ സൗദി അറേബ്യയുടെ നിലപാട് വളരെ കൃത്യമായ രീതിയിൽ അവർ പറയുകയാണ്, പാകിസ്ഥാനുമായിട്ട് യാതൊരു രീതിയിലും സഹകരിക്കില്ല. രണ്ട് കാരണം അവർ പറയുന്നു. ഒന്ന്, UAE-യുമായിട്ട് വലിയ രീതിയിലുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കിയത് അത് സൗദി അറേബ്യക്ക് സാരമായിട്ട് ബാധിക്കുന്ന രീതിയാണ്. രണ്ടാമത്തത് ഇസ്രായേലുമായിട്ടുള്ള ബന്ധം, അതായത് സൈനികരെ അയക്കുമെന്ന് തീരുമാനിച്ചത്. ഇങ്ങനെ രണ്ട് വിഷയത്തിലും ശക്തമായിരിക്കുന്നൊരു നിലപാട് സൗദി അറേബ്യ എടുക്കുക എന്ന് പറയുന്നത് അത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള ക്ഷീണമുണ്ടാവാൻ പോവുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ഒരു സമ്പന്ന രാജ്യമല്ല, ഒരു ദരിദ്ര രാജ്യത്തിൻ്റെ കുറച്ച് ആവറേജ് ഉള്ളൊരു രാജ്യം മാത്രമാണ്. മറ്റ് ലോക രാജ്യങ്ങളെ, പ്രത്യേകിച്ച് അറേബ്യൻ രാജ്യങ്ങളെ ആശ്രയിച്ചിട്ടാണ് സാമ്പത്തികപരമായിരിക്കുന്ന മുന്നേറ്റം ഉണ്ടാക്കാൻ അവർക്ക് സാധിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ സൗദി അറേബ്യയുമായിട്ട് ഉടക്കുന്ന ലക്ഷക്കണക്കിന് പാകിസ്ഥാനികൾ ജോലി ചെയ്യുന്ന രാജ്യം കൂടിയാണ് സൗദി അറേബ്യ. അവരുമായിട്ട് ഉടക്കുന്നത് ഭാവിയിൽ വലിയ രീതിയിലുള്ള പ്രയാസം പാകിസ്ഥാൻ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അകന്ന് നിൽക്കുന്ന ഈ ഒരു സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് പാകിസ്ഥാൻ്റെ അകത്ത് ഇപ്പോൾ പുതിയതായിരിക്കുന്ന ചില വിഷയങ്ങൾ രൂപപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് ഗസയെ സഹായിക്കുന്ന സമയത്ത്, അതായത് ഗസയിലേക്ക് പാകിസ്ഥാൻ സൈനികരെ അയക്കാൻ തീരുമാനിച്ച വിഷയം എന്ന് പറയുന്നത് അത് ഒരു മുറിവേൽക്കുന്ന വിഷയമാണ് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് പാകിസ്ഥാനിൽ ഗോത്ര വംശ വിഭാഗമുള്ള രാജ്യമാണ്. സുന്നി വിഭാഗവും ഷിയാ വിഭാഗവും അവിടെ സജീവമാണ്. ഏറെക്കുറെ 45% ഷിയാ വിഭാഗമുള്ള രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഷിയാ സുന്നികളൊക്കെ ഏറ്റുമുട്ടലുകളും വലിയ രീതിയിൽ സ്ഫോടനങ്ങളും അത്തരം ആക്രമ രീതികളൊക്കെ സാധാരണഗതിയിൽ എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിൽ നടന്നു വരുന്ന സംഭവമാണ്. അതിന് തുടർച്ച ഇനി ഉണ്ടാവുമോ എന്ന് പോലും ഇപ്പോൾ പാകിസ്ഥാന് ഭയമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ സൈനികരെ അയക്കുന്ന കാര്യത്തിൽ ഒന്നും കൂടി വിചിന്തനം വേണം എന്നുള്ള അഭിപ്രായം ഇപ്പോൾ ഈ പാകിസ്ഥാനിൽ തന്നെ പ്രകടമാണ്. കാര്യം എന്ന് പറയുന്നത് ഇറാൻ്റെ ഷിയാ വിഭാഗത്തെ അങ്ങനെ തന്നെ അംഗീകരിക്കുന്ന നല്ലൊരു വിഭാഗം ജനങ്ങൾ പാകിസ്ഥാനിൽ ഉണ്ടായിരിക്കെ അവർക്ക് വിരുദ്ധമായ രീതിയിൽ സൈനികരെ അങ്ങോട്ട് അയക്കുക എന്ന് പറയുമ്പോൾ ഇസ്രായേലിന് അനുകൂലമായിരിക്കും നിലപാടെടുക്കുകയാണ്. അങ്ങനെ ഒരു അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കുന്ന സമയത്ത് ഭാവിയിൽ പാകിസ്ഥാൻ്റെ അകത്ത് ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും ഈ നയങ്ങളിൽ നിന്നും നിലപാടിൽ നിന്നും വിട്ടു നിൽക്കണം എന്നുള്ള അഭിപ്രായങ്ങൾ അവിടെ ഉയർന്നതിനിടയിലാണ് ഇപ്പോൾ സൗദി അറേബ്യയുടെ മറ്റൊരു നിലപാടും കൂടി വന്നത്. ഈ രണ്ട് നിലപാടും കൂടി ഒരുമിച്ച് കൊണ്ട് പ്രതിരോധിക്കാനുള്ള സൈനികപരമായിരിക്കുന്ന ബലമോ ശക്തിയോ പാകിസ്ഥാനില്ല എന്നുള്ളത് അവർക്ക് തന്നെ അറിയാം. ഭാവിയിൽ ലോകം ഉറ്റുനോക്കുന്നത് ഇനി ഈ പാകിസ്ഥാൻ്റെ നയങ്ങളും നിലപാടും എന്താകും എന്ന കാര്യത്തിലാണ്. സർവ്വ മേഖലയിലും പരാജയമുണ്ടാകുന്ന രീതിയിലും നാണക്കേടുണ്ടാകുന്ന രീതിയിലും യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൻ്റെ ഒരു അവസാന ഘട്ടം തീരാനാണ് സാധ്യത എന്ന് വിലയിരുത്തുന്നതും കുറവല്ല. ഏതായിരുന്നാലും പാകിസ്ഥാൻ്റെ ഈ നിലവിലെ നിലപാട്, അതായത് ഇസ്രായേലിനെയും UAEയും സഹായിച്ചുകൊണ്ട് സൗദി അറേബ്യ പിണക്കുന്ന നിലപാട് ഒരിക്കലും ഭൂഷണമല്ലെന്നും അതിൻ്റെ ഒരു ദുരന്തം പാകിസ്ഥാൻ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതുമാണ് നിലപാട്.